പോയത് നനയ്ക്കുക, മുറിവേറ്റിരിക്കുന്നത് പൊറുപ്പിക്കുക, രോഗികളെ സുഖപ്പെടുത്തുക, കടുപ്പമുള്ളത് മയപ്പെടുത്തുക, തണുത്തത് ചൂടുപിടിപ്പിക്കുക, നേർവഴിയില്ലാതെ പോയത് തിരിക്കുക. അങ്ങിൽ ശരണപ്പെട്ടിരിക്കുന്ന വിശ്വാസികൾക്ക് അങ്ങേ 7 വിശുദ്ധ ദാനങ്ങൾ നൽകുക. പുണ്യയോഗ്യതയും ഭാഗ്യമരണവും നിത്യാനന്ദവും ഞങ്ങൾക്ക് തരുക. ആമേൻ.
സ്നേഹം നിറയും ദൈവസ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും വചനം തിരുവചനം.
ക്രിസ്തു സ്നേഹം നിറഞ്ഞവരെ, ദാമ്പത്യ സ്നേഹത്തിന്റെ മനോഹാരിതയെക്കുറിച്ചാണ് നമ്മളിന്ന് ഉത്തമ ഗീതത്തെ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നത്. ഒരിക്കലും വികാരിയച്ഛൻ ഇടവകയിലുള്ള ജോണിനോ കണ്ട് ജോണിനോട് പറഞ്ഞു, എടാ ജോണി, ഈ അമേരിക്കക്കാരെ സമ്മതിക്കണം. ജോണി ചോദിച്ചു, എന്താണ് അച്ഛോ? അപ്പൊ എടാ, അവിടെ വേൾഡ് ട്രേഡ് സെന്റർ തകർന്നു വീണു, വലിയൊരു ദുരന്തം ഉണ്ടായി. പക്ഷെ എത്രയോ ക്യാമറകളാണ് അതിന്റെ ചിത്രങ്ങൾ പകർത്തിയെടുത്തത്, ലൈവായിട്ടത് പിടിക്കാനായിട്ട്. അപ്പൊ അവരുടെ ടെക്നോളജി അത്രമാത്രമാണ്. അപ്പൊ ഇത്രയും വലിയ ദുരന്തം, അതുമല്ല ഈയിടയ്ക്കാണെങ്കിൽ അവരെ ആകാശത്ത് നിന്ന് എടുത്തൊരു ചിത്രം കൂടി അതിൻ്റെതെന്ന് പറഞ്ഞുകൊണ്ട് അവർ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ഈ അമേരിക്കക്കാരെ സമ്മതിക്കണം, കാരണം ഇത്രയും വലിയൊരു ദുരന്തം അവർ ക്യാമറയിൽ ലൈവായിട്ട് ഒപ്പിയെടുത്ത്. അപ്പൊ ഉടനെ തന്നെ ജോണി പറഞ്ഞു, ഇതിലൊക്കെ വലിയ കാര്യമില്ല അച്ഛാ, ഇതിനേലും വലിയൊരു ദുരന്തം ഞാൻ ഒപ്പിയെടുത്തിട്ടുണ്ട്, അച്ഛൻ എൻ്റെ വീട്ടിലേക്ക് വാ, ഇന്ന് വൈകുന്നേരം വാന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ വൈകുന്നേരം ജോണിയുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോ ജോണി ഒരു CD ഇട്ട് അച്ഛനെ കാണിച്ചു കൊടുക്കണേ. അപ്പൊ അച്ഛൻ നോക്കിയപ്പോ എന്താണ്, അത് അവന്റെ വിവാഹത്തിന്റെ CD ആണ്. അപ്പൊ ഉടനെ തന്നെ വികാരിച്ചു, ചേട്ടാ ഇത് നിന്റെ കല്യാണത്തിന്റെ CD അല്ലേ പറഞ്ഞ്. അപ്പൊ വേഗം തന്നെ ജോണി പറയാ, അച്ഛൻ ഇതിനേക്കാളും വലിയ ദുരന്തം ലോകത്ത് എവിടെയെങ്കിലും നടന്നിട്ടുണ്ടാവും. അപ്പൊ ഇന്ന് പലപ്പോഴും വിവാഹം എന്ന കൂതാശയൊക്കെ പരിഹസിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള തമാശകളൊക്കെ പുറത്തിറങ്ങാറുണ്ട്. അപ്പൊ ചിന്തിക്കുക, ബൈബിളില് വിവാഹത്തെ സേക്രഡ് മാരേജ്, ഹേറോസ് ഗാമോസ് എന്ന് പറയുന്ന ഒരു ആശയമാണ്. അതായത് വിവാഹം എന്ന് പറയുന്നത് സേക്രഡ് ആണ്. അപ്പോൾ അത് പ്രത്യേകിച്ച് ഉത്തമ ഗീതത്തിലൊക്കെ ആ സ്പൗസൽ ലവ്, ഓൾഡ് ടെസ്റ്റമെന്റിലെ സ്പൗസൽ ലവ് വളരെ മനോഹരമായിട്ട് ചിത്രീകരിച്ചു. അതിന്റെ ബലത്തിൽ ഒരു ദാമ്പത്യ സ്നേഹത്തിന്റെ ചിത്രം വരച്ചുകൊണ്ട് ദൈവവും ഇസ്രായേലും തമ്മിലുള്ള സ്നേഹത്തെ പ്രതിപാദിക്കുന്നു. അപ്പോൾ സഭാപിതാക്കന്മാരായ അഗസ്റ്റിൻ, ഒറിജിൻ ഇവരൊക്കെ ഇതിനെ ദൈവ മനുഷ്യ ബന്ധമായിട്ട് കാണുന്നുണ്ട്. കാരണം പ്രതീകം അപ്പോഴും ദാമ്പത്യ സ്നേഹത്തിന്റെ പ്രതീകമാണ്. അപ്പോൾ അഗസ്റ്റിനും ഒറിജിനൊക്കെ പറയുന്നത് ഇത് ദൈവവും ഒരു മനുഷ്യന്റെ ആത്മാവും തമ്മിലുള്ള ബന്ധമാണ്. യഹൂദര് ഈ പുസ്തകത്തെ കരുതി പോകുന്നത് യഹൂദരും ഇസ്രായേലും തമ്മിലുള്ള ബന്ധമായിട്ട്. അഗസ്റ്റിൻ പറയുന്നത് സഭയും മണവാട്ടിയായ ക്രിസ്തുവും മണവാട്ടിയായ സഭയും തമ്മിലുള്ള ബന്ധമായിട്ട് ഇതിനെ കരുതി പോരുന്നുണ്ട്. കർമ്മലീത്ത സഭയിലെ വിശുദ്ധനാണ് കുരിശിന്റെ വിശുദ്ധ യോഹന്നാൻ. കുരിശിന്റെ വിശുദ്ധ യോഹന്നാനും ഈ ആത്മാവും ദൈവവുമായിട്ടുള്ള ബന്ധത്തെ ആക്കി ഇതിനെ ചിത്രീകരിക്കുന്നുണ്ട്. അവൾ വാസ്തവത്തിൽ ഇതിൽ അടിസ്ഥാനപരമായി പറയുന്നത് ദാമ്പത്യ സ്നേഹത്തിന്റെ മനോഹാരിതയാണ്. അപ്പൊ ഇതില് കുടുംബജീവിതത്തിന് ഇതിൽ നിന്ന് കിട്ടുന്ന ചില സന്ദേശങ്ങൾ അച്ഛനിവിടെ പ്രതിപാദിക്കുകയാണ്. ഒന്നാമതായിട്ട് ഇവിടെ പറയുന്നത് ലവ് മേക്സ് എവറിത്തിങ് ന്യൂ. അപ്പൊ സ്നേഹം എല്ലാത്തിനെയും പുതുമയുള്ളതാക്കി മാറ്റുന്നു. അപ്പൊ സ്നേഹിക്കുന്ന വ്യക്തികളുടെ ഹൃദയം, അവര് സ്നേഹിക്കുന്ന വ്യക്തികൾ കുടുംബത്തിൽ എല്ലാ ദിവസവും കാണുന്ന കാര്യങ്ങളാണെങ്കിലും കാണുമ്പോൾ അതിനൊരു പുതുമ തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്ന മനോഹരമായൊരു വചനമാണ് 1-ാം അധ്യായം 17-ാമത്തെ തിരുവചനത്തിൽ ഈ വധുവരനോട് പറയുകയാണ്, ദേവദാരു കൊണ്ടുള്ള ഉത്തരവും സരളവൃക്ഷം കൊണ്ടുള്ള കഴുക്കോലും കൊണ്ട് നമ്മുടെ ഭവനം തീർത്തിരിക്കുകയാണ്. എല്ലാ ദിവസവും കാണുകയാണ് ഈ ഉത്തരം. അത് ദേവദാരു കൊണ്ടാണ്, അത് സരളവൃക്ഷം കൊണ്ടാണെന്ന് എല്ലാ ദിവസവും കണ്ട് ബോറടിച്ചിരിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അവര് പറയും അത് പുതുതായി കണ്ടതുപോലെ പറയാണ്. കാരണം എന്താണ്? സ്നേഹം. സ്നേഹമുള്ള വ്യക്തികൾക്ക് ഓരോ ദിവസവും ഓരോ പ്രഭാതത്തിലും പുതിയ സ്നേഹമാണ്. അവരെല്ലാ ദിവസവും കണ്ട കാര്യങ്ങളാണെങ്കിലും അവർക്ക് ബോറടിക്കുന്നില്ല. ഇന്ന് ദാമ്പത്യ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ബോറടിയാണ്. എങ്ങനെയെങ്കിലും ഈ നരകത്തിൽ നിന്നൊന്ന് പോയി കിട്ടിയാൽ മതി. കുടുംബനാഥ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, അല്ലെങ്കിൽ ഇയാളുടെ കൂടെ എത്ര നാളിനി ഇങ്ങനെ ജീവിക്കും. അപ്പൊ എല്ലാവർക്കും ബോറടിയാണ്. MR കോപ്മെയർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം അമേരിക്കൻ കൗൺസിലറാണ്. അദ്ദേഹത്തിന്റെ മനോഹരമായൊരു ആർട്ടിക്കിളാണ് are you fed up? നിങ്ങൾക്ക് മടുത്തോ? എല്ലാവർക്കും ഉണ്ടാകുന്നൊരു ചിന്തയാണ് മടുപ്പെന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം ചോദിക്കുകയാണ്, are you fed up? എന്നിട്ട് അദ്ദേഹം അതിൽ ഒരു ഉദാഹരണം പറയാണ്, 14 ബസ് ഡ്രൈവർമാര് അവര് അവരുടെ ജോലി ചെയ്ത് മടുത്ത് അവരത് രാജിവെക്കുകയാണ്. ആ ജോലി നല്ല ജോലിയാണ്, നല്ല ശമ്പളം കിട്ടുന്ന ജോലിയാണ്, പക്ഷെ അവരത് വേണ്ടെന്ന് വെച്ചു. കാരണം എല്ലാ ദിവസവും ഈ സെയിം റൂട്ടിൽ കൂടി ഇങ്ങനെ ഈ വളയം പിടിച്ചുകൊണ്ട് പോകുന്നത് അവർക്ക് മടുപ്പായി. അപ്പൊ അവര് ചോദിച്ചു, ഞങ്ങൾക്ക് ഇതിനേക്കാളും നല്ല ജോലി കിട്ടുമോ? അവര് പറഞ്ഞു, നല്ല ജോലിയൊന്നുമില്ല, ഇതിനേക്കാളും താഴ്ന്ന തരം ജോലികളൊക്കെ ഉള്ളു. അപ്പൊ ക്ലീനറായിട്ടും മറ്റുള്ള ജോലികളേ ഉള്ളു. അപ്പൊ അതുകൊണ്ട് ആ ജോലി വേണമെങ്കിൽ എടുത്തോ. അപ്പൊ അവര് പറഞ്ഞു, അതെങ്കിലും അത് ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഈ ജോലി ഒന്ന് മാറ്റിത്തന്നാം. അപ്പൊ മടുപ്പ് കാരണം അവരെ എന്ത് ചെയ്ത്, ഇപ്പൊ കിട്ടുന്ന നല്ല ശമ്പളമുള്ള ജോലി വേണ്ടെന്ന് വെച്ചിട്ട് അതിനേക്കാളും താഴ്ന്ന ശമ്പളത്തിലുള്ള ജോലി ചെയ്യാൻ തുടങ്ങി. അപ്പൊ മനുഷ്യന് ഒട്ടും സഹിക്കാൻ പറ്റാത്ത ഒന്നാണ് ഈ ബോറടി എന്ന് പറയുന്നത്. അപ്പൊ ദാമ്പത്യ ജീവിതത്തിൽ പ്രത്യേകിച്ച് എപ്പോഴും കടന്നു വരാവുന്ന ഒന്നാണ് ഈ ബോറടി. പക്ഷെ ഇവിടെ നമ്മൾ കാണുന്നത് ഓരോ പ്രഭാതത്തിലും ഇവര് എല്ലാ ദിവസവും കാണുന്ന കാര്യങ്ങളെ കണ്ടിട്ട് എത്ര മനോഹരമാണിത്. ദേ ഇവിടെ ഭാര്യ ഭർത്താവിന്റെ മുഖത്ത് നോക്കി പറയുകയാണ്, അവന്റെ കവിളുകൾ എല്ലാ ദിവസവും കാണുന്ന മോന്തയാണ്, എന്നിട്ട് അവന്റെ കവിളുകൾ സുഗന്ധദ്രവ്യങ്ങളുടെ തടങ്ങൾ പോലെ ഇരിക്കുകയാണ്. അപ്പൊ അവന്റെ കവിളുകൾ സുഗന്ധദ്രവ്യങ്ങളുടെ തടങ്ങൾ പോലെ ഇരിക്കുകയാണ്. കുറെ നാളായി ഭർത്താവിന്റെ മുഖം കാണുന്നത്. എന്നിട്ട് അവളൊരു പ്രഭാതത്തിൽ വിളിച്ച് ഈ സ്നേഹത്തിന്റെ നിറവില് അദ്ദേഹത്തിന്റെ കവിളുകളെ പ്രകീർത്തിക്കുകയാണ്. നമ്മളൊക്കെ പറയാം അവന്റെ മോന്തിരിക്കണ കണ്ടാന്ന് പറയും, അയാളുടെ മോന്തിരിക്കണ കണ്ടാന്ന് പറയും. കാരണം മടുത്ത്, എല്ലാ ദിവസവും ഇത് കണ്ട് കണ്ട് മടുത്ത്. ഈയിടെ അച്ഛൻ ഒരു കുടുംബ പ്രശ്നത്തില് അവിടെ കയറി ചെന്നു. അപ്പോൾ ഈ കുടുംബ പ്രശ്നം എന്താണ്? ഇയാൾക്ക് ഭാര്യേനെ ഉപേക്ഷിക്കണം. അവർക്ക് 3 മക്കളുണ്ട്, മൂന്നും വളർന്ന് വലുതായ മക്കളാണ്. പക്ഷെ ഇയാൾക്ക് ഈ ഭാര്യനെ ഉപേക്ഷിക്കണം. ഭാര്യയായിട്ടുള്ള ജീവിതം അയാൾക്ക് മടുത്ത്. അയാള് മദ്യപാനിയാണ്. അപ്പൊ അദ്ദേഹം, ഞാനന്ന് ആ കൗൺസിലിങ്ങിന് വേണ്ടി അവിടെ ചെന്നപ്പോഴും ഇദ്ദേഹം കുടിച്ചിട്ടുണ്ട്. അപ്പൊ ഇയാളോട് ഞാൻ ചോദിച്ചു, ചേട്ടന്റെ പ്രശ്നം എന്താണ്? അപ്പോഴാണ് അയാൾ പറയാണ്, എന്റെ ഭാര്യയുടെ മൂക്ക് നീണ്ടിരിക്കുകയാണെന്ന്. എന്റെ ഭാര്യയുടെ മൂക്ക് നീണ്ടിരിക്കുകയാണ്. മക്കള് 3 കഴിഞ്ഞപ്പോഴാണ് ഭാര്യയുടെ മൂക്കിന്റെ ഷേപ്പ് അയാള് കാണുന്നത്. മൂക്ക് നീണ്ടിരിക്കുകയാണ്. അപ്പൊ ഭാര്യ പറഞ്ഞു, അച്ഛൻ എനിക്കിത് മാറ്റി വേറെ പിടിപ്പിക്കാൻ പറ്റുമോ? എന്റെ മൂക്ക് ഇങ്ങനെയാണ് ഇരിക്കണത്. അപ്പൊ അയാളുടെ ഒരു പ്രധാന പ്രശ്നം എന്താണ്? എല്ലാ ദിവസവും ഈ മൂക്ക് കണ്ട് കണ്ട് സെയിം മൂക്കാണ് കാണുന്നത്, അത് കണ്ട് കണ്ട് അയാൾക്ക് ബോറടിച്ച്. പക്ഷെ ഇവിടെ പറയും യഥാർത്ഥ സ്നേഹം എല്ലാത്തിനെയും പുതുമയുള്ളതാക്കി മാറ്റുന്നു. അപ്പൊ ലവ് മേക്സ് എവറിത്തിങ് ന്യൂ എന്ന ഒരു ആശയമാണ് ഉത്തമഗീതം തരുന്നത്. രണ്ടാമത്തെ ഒരു ആശയമാണ് love sees everything to be at its service. അപ്പോൾ സ്നേഹം കാണുന്നത് എന്താണ്? പുറമേ കാണുന്നതെല്ലാം ഇവിടെ സ്നേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട്, സഹായിക്കുന്നതായിട്ടാണ്, പരിപോഷിപ്പിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. അപ്പൊ ചുറ്റിനും ഒത്തിരി കാഴ്ചകളുണ്ട്, പല കാഴ്ചകളുമാണ് കാണുന്നത്. പറയുകയാണ് ഭൂമിയിൽ പുഷ്പങ്ങൾ വിരിഞ്ഞു തുടങ്ങി. ആ പെണ്ണ് പറയാണ് ഭൂമിയിൽ പുഷ്പങ്ങൾ വിരിഞ്ഞു തുടങ്ങി, അരിപ്രാവുകൾ കുറുകുന്നു, പിന്നെ അത്തിമരം കായ്ച്ചു തുടങ്ങുന്നു. ഇത് അതിലെ പോണ എല്ലാവരും കാണണേ. പക്ഷെ ഇവർക്ക് അത് കണ്ടു കഴിഞ്ഞപ്പോൾ പറയാണ് നമുക്ക് പ്രേമിക്കാനുള്ള ഒരവസരം. അപ്പൊ സ്നേഹിക്കാൻ വേണ്ടി ഒരു അവസരം കാത്തിരിക്കുകയാണ്, എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കി എടുക്കണേ. അപ്പൊ എന്താണ് പ്രശ്നം? ഇവർക്ക് സ്നേഹം ഉള്ളിലുള്ളതുകൊണ്ട് പുറമേയുള്ള എല്ലാ കാഴ്ചകളും ഇവരുടെ സ്നേഹത്തെ സപ്പോർട്ട് ചെയ്യണേ. പലപ്പോഴും നമുക്ക് പുറം കാഴ്ചകൾ നമ്മുടെ സ്നേഹത്തെ തളർത്താറുണ്ട്, നമ്മൾ അതുമായിട്ട് കമ്പയർ ചെയ്ത് തളർത്താറുണ്ട്. പക്ഷെ ഇവിടെ ഈ മറ്റ് കാഴ്ചകൾ, വസ്തുക്കൾ, 4-ാം അധ്യായം 14-ാമത്തെ വചനത്തിൽ കുറെ ചെടികളുടെയൊക്കെ പേര് പറയുന്നുണ്ട്. ജടാമാഞ്ചിയും, നമ്മളെ കേൾക്കാത്ത പേരാണ്, ജടാമാഞ്ചിയും മൈലാഞ്ചി, കുങ്കുമം, വയമ്പ്, മീറ, കറ്റാർവാഴ. കറ്റാർവാഴനെയൊക്കെ നോക്കിക്കൊണ്ടാണ് ഇവിടെ പ്രേമിക്കണത്. അപ്പൊ കറ്റാർവാഴനെ കണ്ടു കഴിഞ്ഞപ്പോ പ്രേമം കൂടുകയാണ്. അപ്പൊ എന്താണ് ഇത് ഇവിടെ പറയുന്നത്? പ്രപഞ്ചം, പുറം കാഴ്ചകളെല്ലാം നമ്മുടെ സ്നേഹത്തെ വർദ്ധിപ്പിക്കുന്ന ഒന്നായിട്ടാണ് കാണുന്നത്. അപ്പോ വിവാഹത്തിന് ഈയിടയ്ക്കൊരു മനുഷ്യൻ എന്നോട് പറഞ്ഞു, അച്ഛാ വിവാഹം എന്ന് പറയുന്നത് ഒരു മൊബൈൽ സെറ്റ് എടുക്കണ പോലെ. ഞാൻ ചോദിച്ചു, ചേട്ടൻ എന്താണ് അങ്ങനെ പറയണത്? അച്ഛാ, നമ്മളൊരു മൊബൈൽ സെറ്റ് എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ 2-3 ദിവസം ഇതും പിടിച്ചോണ്ടിരിക്കും. കാരണം ഇതിലെ ഫങ്ഷൻസ് ഒക്കെ അറിയാൻ വേണ്ടി നമ്മൾ ഇതും പിടിച്ചോണ്ടിരിക്കും. കുറെ നാൾ കഴിയുമ്പോ നമ്മൾ കൂട്ടുകാരുടെ മൊബൈൽ, അവനെടുത്ത മൊബൈൽ സെറ്റിലേക്ക് നോക്കും. അപ്പൊ അവിടെ എന്താ, അത് ഡുവൽ സിം ആണ്, അല്ലെങ്കിൽ അതിൽ MP3 ഉണ്ട്, ക്യാമറ ഉണ്ട്, ബ്ലൂടൂത്ത് ഉണ്ട്. അപ്പൊ എൻ്റെ കയ്യിൽ ചിലതുണ്ട്, ചിലത് ഇല്ല. അപ്പൊ കുറച്ച് കഴിയുമ്പോ ഇത് ബോറടിച്ചു തുടങ്ങും. അപ്പൊ ആദ്യം മൊബൈൽ സെറ്റ് എടുത്തപ്പോ ആ സെറ്റിനോട് എല്ലാവരോടും അതിനെക്കുറിച്ച് പറഞ്ഞു, എടാ ഇതാണ് ഇപ്പൊ ഇറങ്ങിയേക്കണ ഏറ്റവും നല്ല സെറ്റ് ഇതാണെന്ന് പറഞ്ഞ് നടന്നവനാ. കുറെ കഴിഞ്ഞ് മറ്റുള്ളവരുടെ മൊബൈലിലെ ഫങ്ഷൻസ് കണ്ടു കഴിഞ്ഞപ്പോ അവൻ ഇതിനോട് താല്പര്യം കുറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് അയാൾ പറഞ്ഞത്, അച്ഛാ വിവാഹം എന്ന് പറയുന്നത് ഒരു മൊബൈൽ സെറ്റ് എടുക്കണ പോലെയാണ്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞത്, മറ്റുള്ളവരുടെ കാര്യങ്ങളിലേക്ക് നോക്കും. പുറം കാഴ്ചകൾ ഒരിക്കലും ദാമ്പത്യ ജീവിതത്തിനെ തകർക്കരുത്. പറയാറുണ്ട്, bloom where you are planted, നീ നട്ടിടത്ത് പുഷ്പിക്കുക. അപ്പൊ നീ നിന്റെ ബന്ധം ഇതാണെങ്കിൽ നീ അതിൽ പുഷ്പിക്കാൻ നോക്കുക. അല്ലാതെ എന്നെ പറിച്ച് അവിടെ നട്ടിരുന്നെങ്കിൽ ഞാൻ കുറച്ചുകൂടി പൂക്കൾ ഉണ്ടായേനെ, എനിക്ക് കുറച്ചുകൂടി കായ്കൾ ഉണ്ടായേനെ എന്ന് ചിന്തിക്കാതെ ആ പുറം കാഴ്ചകൾ എപ്പോഴും ഞങ്ങളുടെ ബന്ധത്തെ ആഴപ്പെടുത്തുന്ന ഒന്നായിട്ട് അതിനെ ഉൾക്കൊള്ളാനായിട്ട് പരിശ്രമിക്കുക. മൂന്നാമതായിട്ട് ഉത്തമഗീതം നൽകുന്ന മറ്റൊരു സന്ദേശമാണ് all seasons and places support love. പുറമേ കാണുന്ന ഋതുഭേദങ്ങൾ, സ്ഥലങ്ങൾ, പുഴകൾ, ഇതെല്ലാം ഞങ്ങളുടെ സ്നേഹത്തെ സപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പൊ ഋതുഭേദങ്ങളിലൂടെയുള്ളൊരു യാത്രയാണ് ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ വസന്തം, ഗ്രീഷ്മം, ഇതൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പല സീസൺസ് വരും. ഈ സീസൺസ് ഉള്ളപ്പോഴും ഒരുപോലെ സ്നേഹിക്കാനായിട്ട്, എല്ലാ സീസണിലും ഒരുപോലെ സ്നേഹിക്കാനായിട്ട് സാധിക്കുകയാണ്. ഇതാ ഇവിടെ പറയുകയാണ്, ഇതാ ശിശിരം പോയി മറഞ്ഞു, ശിശിരം പോയി മറഞ്ഞു, മഴ മാറിക്കഴിഞ്ഞു, നമുക്ക് സ്നേഹിക്കാം. അപ്പൊ ഇതിനു മുമ്പ് സ്നേഹിച്ചില്ല എന്ന് അർത്ഥമില്ല. ആ മഴ ഉള്ള സമയത്ത് അവർ സ്നേഹിച്ചു. ഇപ്പൊ ഒരു കാരണം പറയണം, മഴയൊക്കെ മാറി, നമ്മുടെ സ്നേഹം ഇനി കൂട്ടാം. അപ്പോൾ എപ്പോഴും ഓരോ ഋതുഭേദങ്ങളിലും അവിടെ സ്നേഹം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. കർമ്മലീത്ത സഭയിലെ ഒരു വിശുദ്ധയാണ് സെയിന്റ് മേരി മാഗ്ദലിൻ ദേ പാസി. അപ്പോ ഈ മാഗ്ദലിൻ ദേ പാസിയുടെ ജീവിതത്തിൽ ഒരു സംഭവം പറയുന്നുണ്ട്. അവള് നിത്യവ്രത വാഗ്ദാനം ചെയ്ത് കർത്താവിനെ തന്റെ മണവാട്ടിയായിട്ട് അവള് സമർപ്പിച്ചിട്ട് എല്ലാവരും അന്ന് ആ ഫംഗ്ഷൻ കഴിഞ്ഞപ്പോ അവരുടെ മാതാപിതാക്കളെയും ബന്ധുമിത്രാദികളെയൊക്കെ കാണാൻ വേണ്ടി ഓടിയപ്പോൾ ഈ ഫംഗ്ഷൻ കഴിഞ്ഞ് നേരെ ആൾത്താരുടെ അരികിൽ നിന്ന് ഈ വിശുദ്ധ പോയത് പൂന്തോട്ടത്തിലേക്കാണ്. ആ തോട്ടത്തിന്റെ, മഠത്തിലുള്ള തോട്ടത്തിന്റെ നടുക്ക് കർത്താവിന്റെ ഒരു രൂപമുണ്ട്. കർത്താവ് കുരിശും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു രൂപമുണ്ട്. അപ്പോൾ ആ രൂപത്തിന്റെ അടുത്തേക്കാണ് വിശുദ്ധ ഓടിച്ചെന്നത്. അവിടെ ചെന്ന് ആ വിശുദ്ധ തൻ്റെ മണവാളനെ ചുംബിക്കുകയാണ്. അപ്പോൾ യേശു അവളോട് ചോദിച്ചെന്നാ പറയുന്നത്. യേശു പറഞ്ഞു, മകളെ, ഇപ്പോൾ ഈ തോട്ടം നിറയെ പുഷ്പങ്ങളാണ്, ഇത് വസന്തകാലമാണ്. കുറച്ചുനാൾ കഴിയുമ്പോൾ ഈ പുഷ്പങ്ങളൊക്കെ അടന്നു പോകും. ഈ കാണുന്ന റോസാ പുഷ്പങ്ങളൊക്കെ അടന്നു പോയി ഇതിൽ മുള്ളു മാത്രം ഉണ്ടാവുള്ളൂ. അന്നും നീ എൻ്റെ അരികിൽ വരുമോ? ഈ വിശുദ്ധയോട് ചോദിച്ചു. അപ്പൊ അവള് പറഞ്ഞ്, കർത്താവെ, ഈ തോട്ടത്തിൽ ഒറ്റ പുഷ്പങ്ങളില്ലാത്ത സമയത്തും ഞാൻ അങ്ങയുടെ അരികിലേക്ക് വരും. അപ്പോൾ ഏത് ഋതുഭേദങ്ങളിലൂടെ കടന്നു പോയാലും ഒരിക്കലും ആ സ്നേഹം വറ്റിപ്പോകരുത് എന്നൊരു സന്ദേശമാണ് ഉത്തമഗീതം പറയുന്നത്. സഫലമീ യാത്ര എന്ന് പറയുന്ന എൻ കക്കാടിന്റെ മനോഹരമായ ഒരു കവിതയാണ്. അദ്ദേഹത്തിന്റെ ആ ദാമ്പത്യ ജീവിതത്തിന്റെ മനോഹാരിതയെ കുറിച്ചൊക്കെ പറയുകയാണ്. അദ്ദേഹം ഭാര്യയുമായിട്ട് തൻ്റെ പഴയകാല ജീവിതയാത്ര അദ്ദേഹം വിലയിരുത്തുകയാണ്. അയാൾ പറയാണ്, പല നിറം കാച്ചിയ വളകൾ അണിഞ്ഞും അഴിച്ചും, പിന്നെന്താണ്, പല മുഖം കൊണ്ട് നാം തമ്മിലെതിരേറ്റും, നൊന്തും പരസ്പരം നോവിച്ചും മൂപതിറ്റാണ്ടുകൾ നീണ്ടൊരു അറിയാത്ത വഴികളിൽ എത്ര കൊഴുത്ത ചവർപ്പ് കുടിച്ചു വറ്റിച്ചു നാം ഇത്തിരി ശാന്തിതൻ ശർക്കര നുണയുവാൻ. അപ്പോൾ എന്താണ്, ജീവിതത്തിൽ പല നിറങ്ങള്, പല മുഖങ്ങള്, നമ്മൾ പരസ്പരം നോവിച്ചു നൊന്ത്, പക്ഷെ ഇതൊന്നും നമുക്ക് പ്രശ്നമല്ല. സഖി, ഈ സമയത്തൊക്കെ എത്ര കൊഴുത്ത ചവർപ്പ് നമ്മൾ കുടിച്ചു വറ്റിച്ചു, പക്ഷെ എന്താണ്, ഇത്തിരി ശാന്തിതൻ ശർക്കര നുണയും. അപ്പൊ ശാന്തിയുടെ ശർക്കര നമുക്ക് രണ്ടുപേർക്കും അപ്പോഴും കുടിക്കാനായിട്ട് സാധിച്ചു എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പൊ ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത് പുറമേ വരുന്ന ഋതുഭേദങ്ങൾ, രോഗം വരുമ്പോ ഭാര്യനെ ഉപേക്ഷിക്കുക, അവിടെ പല്ല് ഒരെണ്ണം കൊഴിച്ചു പോയാൽ അപ്പോൾ അവളെ സ്നേഹത്തിൽ കുറവ് വരിക, ഇതൊന്നും ഈ സ്നേഹത്തിനെ ബാധിക്കില്ലെന്ന് ഉത്തമഗീതം പറയുകയാണ്. വീണ്ടും പറയാണ്, നാലാമത്തെ ഒരു സന്ദേശമാണ് mixing up of senses to experience of love, experience the love. Mixing up of senses, ഒരു സെൻസ് കൊണ്ടല്ല, പഞ്ചേന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് പൂർണ്ണമായിട്ട് സ്നേഹം ഒപ്പിയെടുക്കാൻ നോക്കണേ. സ്നേഹത്തിന്റെ ഒരു കണിക പോലും നഷ്ടപ്പെടാതെ ആ ജീവിത പങ്കാളിയുടെ സ്നേഹം എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. ഇവിടെ പല ഉദാഹരണങ്ങളുണ്ട്. 4:1 പറയുകയാണ്, ആ പെണ്ണിനെ നോക്കിക്കൊണ്ട് അയാൾ പറയാണ്, നീ തീർസ നഗരം പോലെ മനോഹരിയാണ്. അപ്പൊ കാഴ്ചയിലൂടെ നീ മനോഹരിയാണെന്ന് പറയാണ്. വീണ്ടും 5:1 പറയുന്നു, തേനും തേൻകട്ടയും ഞാൻ ആസ്വദിക്കുന്നു. അവിടെ ആ സ്നേഹത്തിനെ ആസ്വദിക്കുന്നതിനെ കുറിച്ച് പറയാണ്. അപ്പോൾ കാഴ്ചയിലൂടെ, നാവിലൂടെ ഗന്ധം, നിന്റെ നാമം പകർന്ന തൈലം പോലെയാണ്. അപ്പൊ നിന്റെ പേര് കേൾക്കുന്നത് തൈലം, സുരഭിലമായ ആ തൈലം സ്മെല്ല് ചെയ്യുന്നത് പോലെയാണ് നിന്റെ നാമം ഞാൻ കേൾക്കുന്നത്. അപ്പൊ സ്നേഹത്തെ അതിന്റെ കണികകളൊന്നും നഷ്ടപ്പെടാതെ പൂർണ്ണമായി എല്ലാ സെൻസും ഉപയോഗിച്ച്. പലപ്പോഴും ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നം എന്താണ്? മറ്റ് ജീവിത പങ്കാളിയുടെ സ്നേഹം മനസ്സിലാക്കാതെ പോകുന്ന ഒന്നാണ്. ഒരു ലവ് സ്റ്റോറിയെ കുറിച്ച് പറയുന്നുണ്ട്. കാമുകൻ കാമുകിക്ക് അപ്പൊ വരുമ്പോ ഇവൾക്കൊരു കാര്യമുണ്ട്, ഇയാളൊന്ന് I love you എന്ന് പറഞ്ഞ് കേൾക്കണം. പക്ഷെ ഇയാളാണെങ്കിൽ അത് പറയുമില്ല. പകരം എപ്പോഴും ഒരു പാവയെ കൊണ്ടുവന്ന് കൊടുക്കും. അപ്പൊ കുറെ പാവയായി ഇവളീ പാവയെ കൊണ്ടുപോയി അലമാരയെ കൊണ്ടുപോയി വെക്കും. ഇതാണ് ഇത്. അപ്പൊ ഒരിക്കലും ഇവൾക്ക് ദേഷ്യമായി, ഈ മനുഷ്യനോടൊന്ന് I love you എന്ന് പറയാൻ പറഞ്ഞിട്ട് ഇയാള് പറയുന്നില്ല. ഒരിക്കലും ഇവള് ദേഷ്യപ്പെട്ട് ഇയാൾ കൊടുത്തൊരു പാവ അത് റോട്ടിലേക്ക് വലിച്ചെറിയാണ്. അതെടുക്കാനായിട്ട് ഈ മനുഷ്യൻ ഓടിച്ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു വണ്ടി വന്ന് ഇടിച്ച് ഇയാൾ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അപ്പൊ എന്താ സംഭവിച്ചത്? ഈ വണ്ടി ഇടിച്ചിട്ട് ആ വണ്ടി പാവയുടെ പുറത്തുകൂടി കയറിയാണ് പോയത്. അപ്പൊ പാവ ഒന്ന് അമർന്നു കഴിഞ്ഞപ്പോൾ ഈ പാവ പറയാണ് I love you, I love you. അപ്പൊ ഈ പാവയുടെ പ്രത്യേകത എന്താണ്? അതിനൊന്ന് നെക്കിയാലേ അത് I love you എന്ന് പറയുള്ളൂ. അപ്പൊ ഓരോ പ്രാവശ്യം ഈ മനുഷ്യന് അവളോട് I love you എന്ന് പറയാൻ ആഗ്രഹമുള്ളപ്പോ ഈ പാവയിലൂടെയാണ് അത് പ്രദർശിപ്പിച്ചത്. അവളൊന്ന് അമർത്തിയിരുന്നെങ്കിൽ, കുറച്ചുകൂടി അതിനെ സ്പർശിച്ചിരുന്നെങ്കിൽ അതിൽ നീ I love you എന്ന് പറയണത് കേട്ടാനെ. അപ്പൊ പലപ്പോഴും ദാമ്പത്യ ജീവിതത്തിൽ നമ്മൾ ഒരാളുടെ സ്നേഹം മനസ്സിലാക്കാനായിട്ട് വൈകിപ്പോകാറുണ്ട്. ഇനി ഉത്തമഗീതത്തിലെ മറ്റൊരു പ്രത്യേകതയാണ് പേഴ്സണൽ അഡ്ജക്റ്റീവ്സ്, വ്യക്തിപരമായ വിശേഷണങ്ങൾ. ഈ ഭാര്യയും ഭർത്താവും കൂടി പരസ്പരം പുകഴ്ത്തുകയാണ്. പല വിശേഷണങ്ങളാണ്. എന്തൊക്കെയാണ്? മനോഹരി, നീ മനോഹരിയാണെന്ന് 11 പ്രാവശ്യമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ മറ്റൊരു സ്ഥലത്ത് പറയും അഴകുള്ളവളെ അല്ലെങ്കിൽ അഴകുള്ളവനെ എന്ന് 4 പ്രാവശ്യം പറയുന്നു. നീ മാധുര്യമുള്ളവളാണ്, മാധുര്യമുള്ളവനാണെന്ന് 3 പ്രാവശ്യം പറയുന്നു. അപ്പൊ ഈ പേഴ്സണൽ അഡ്ജക്റ്റീവ്സ് ഇന്ന് ദാമ്പത്യ ജീവിതത്തിലും പേഴ്സണൽ അഡ്ജക്റ്റീവ്സ് ഒക്കെ കേൾക്കാറുണ്ട്. ആദ്യമൊക്കെ ഈ സ്നേഹം തുടങ്ങുന്ന സമയത്ത് വിളിക്കുന്നത് ഈ ശരീരത്തിന്റെ അവയവങ്ങളുടെ പേരാണ്. കരളെ, കണ്ണേ എന്നൊക്കെ പറഞ്ഞായിരിക്കും വിളിക്കുന്നത്. ഈ പേഴ്സണൽ അഡ്ജക്റ്റീവ്സിനെ കുറിച്ച് പറയാണ്. അപ്പൊ കൃഷ്ണമണി എന്നൊക്കെ വിളിക്കും. അപ്പൊ കുറച്ചുകൂടി സ്നേഹം വർദ്ധിച്ചു കഴിയുമ്പോ ഭക്ഷണത്തിന്റെയൊക്കെ പേരാവും, തേനെ പാലെ എന്നൊക്കെ പറഞ്ഞ് വിളിക്കാൻ തുടങ്ങും. പിന്നത്തെ പേഴ്സണൽ അഡ്ജക്റ്റീവ്സ് ആഭരണങ്ങളുടെയൊക്കെ പേര് പറയാറുണ്ട്, പൊന്നെ മുത്തേ എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ആ ലെവലിങ്ങനെ കൂടി വരികയാണ്. പിന്നെയാണ് തകർച്ച. അപ്പൊ പിന്നെ ആയുധങ്ങളുടെയൊക്കെ പേര്, കത്തി, പാര ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങും. പിന്നെ അവസാനം മൃഗങ്ങളുടെ പേരാവും, പോത്തെ, കഴുതെ, കൊരങ്ങ എന്നൊക്കെ പറയും. അപ്പൊ തേനെ പാലേ തുടങ്ങിയിട്ട് ഇപ്പൊ പോത്ത്, കഴുത, കൊരങ്ങെന്നൊക്കെ ഈ വിളി. അപ്പൊ ഇത് നമ്മുടെ ഈ പേഴ്സണൽ അഡ്ജക്റ്റീവ്സിനെ കുറിച്ചല്ല ഉത്തമഗീതത്തിൽ പറയുന്നത്. അവരുടെ ഉയർച്ച താഴ്ചകളൊക്കെ അവര് നല്ല വിശേഷണങ്ങളിലൂടെയാണ് അഭിസംബോധന ചെയ്തിരുന്നത്. ഇനി ആറാമത്തത് ഒരു വിശേഷണം പ്രസൻസ് ആൻഡ് ആബ്സെൻസിനെ കുറിച്ച് പറയാണ്. അതായത് ഈ ദാമ്പത്യ ജീവിതത്തിൽ ഭർത്താവ് എപ്പോഴും അടുത്ത് വേണമെന്നില്ല, ഭാര്യ എപ്പോഴും അടുത്ത് വേണമെന്നില്ല, ശരീരം വേണ്ട, ശരീരത്തിന്റെ സാന്നിധ്യം ഇല്ലെങ്കിലും മാംസ നിബന്ധന അല്ലാത്ത സ്നേഹമാണ്. മാംസം വേണമെന്നില്ല, ഭർത്താവ് ജോലിക്ക് പോയി, ഭർത്താവ് വിദേശത്താണ്, ഭാര്യ വിദേശത്താണ്, എങ്കിലും ഇവിടെ പറയുന്നത് ഈ ആബ്സെൻസിലാണ് ഇവരുടെ സ്നേഹം കൂടിയതെന്നാ പറയുന്നത്. അപ്പോ ഈ ശരീരം കാണുമ്പോ മാത്രമുള്ളതല്ല സ്നേഹം എന്ന് പറയുന്നത്. അപ്പോ ഈ ആബ്സെൻസിൽ ഫ്ലഷ് ലവ് അല്ല അവരുടേത്, അവരുടേത് ഒരു സ്പിരിച്വൽ ലവ് ആണ്. അപ്പൊ ഈ മാംസത്തിൽ നിന്ന് ഉയർന്ന ആത്മീയമായൊരു തലത്തിലേക്ക് ഇത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് 5-ാം അധ്യായം 2-ാമത്തെ വചനത്തിൽ പറയുന്നു, ഞാൻ ഉറങ്ങി, പക്ഷേ എൻ്റെ ഹൃദയം ഉണർന്നിരുന്നു. അപ്പൊ ഞാൻ ഉറങ്ങിയപ്പോ എൻ്റെ അടുത്ത് ഭർത്താവില്ല, എൻ്റെ ഹൃദയം ഉണർന്നിരുന്നു, ഞാൻ അയാളെ കുറിച്ച് ഓർത്തു. അപ്പൊ അയാള് അവന്റെ ഹൃദയത്തിൽ ഉണ്ട്. ഇനി രണ്ടാമത് പറയാണ്, 6:2 പറയാണ്, അവൻ എവിടെ പോയി ചോദിക്കാണ്. അപ്പോൾ ഈ ഇവള് പറയാണ്, അയാള് പൂന്തോട്ടത്തിലേക്ക് പോയി, ഉദ്യാനത്തിലേക്ക് പോയി. എന്താണ് ഈ ഉദ്യാനം? ഈ കവിതയിൽ പ്രതീകം ഇതാണ്, ഉദ്യാനം എന്ന് പറയുന്നത് അവള് തന്നെയാണ്. അപ്പൊ ഭർത്താവ് സ്ഥലത്തില്ല. അപ്പൊ സർവൻസ് ഒക്കെ ഒന്ന് ചോദിക്കും, അവനവിടെ പോയി? പറയാണ്, അയാള് പൂന്തോട്ടത്തിലേക്ക് പോയി, അതായത് എന്നിലേക്ക് തന്നെ പോയി. The object of your love is to be found in your heart itself. അപ്പൊ നിന്റെ ഹൃദയത്തിൽ തന്നെയാണ് സ്നേഹത്തിന്റെ ഒബ്ജക്റ്റീവ് കണ്ടെത്തേണ്ടത്. അപ്പോൾ ഭർത്താവ് അകലെയാണെങ്കിലും ഭാര്യ അകലെയാണെങ്കിലും പറയണം, അവൾ എൻ്റെ ഹൃദയത്തിലുണ്ട്, അവൻ എൻ്റെ ഹൃദയത്തിലുണ്ടെന്ന് ഇവര് പറയാണ്. അപ്പോ ഈ ആബ്സെൻസിലും ഈയിടക്ക് 50 വർഷം ഒരുമിച്ച് ജീവിച്ച് വാർഷികം, ദാമ്പത്യത്തിന്റെ വാർഷികം ആഘോഷിക്കുന്ന ഒരു ഫംഗ്ഷൻ ഉണ്ടായി. അപ്പൊ കുറെ വല്യമ്മമാരും വല്യപ്പന്മാരൊക്കെ വന്നേക്കണേ. അവര് ഈ 50-40 വർഷമൊക്കെ ഒരുമിച്ച് ജീവിച്ചതിന്റെ ആ വിജയം പങ്കുവയ്ക്കാൻ വന്നിരിക്കുകയാണ്. അപ്പൊ ഒരു ചേട്ടനോട് ചോദിച്ചു, ഒരച്ഛൻ ചോദിച്ച്, ചേട്ടാ ചേട്ടന്റെ ദാമ്പത്യ ജീവിതത്തിലെ വിജയത്തിന്റെ രഹസ്യം എന്താണെന്ന് ചോദിച്ചു. അപ്പൊ അച്ഛൻ, ഞങ്ങള് കല്യാണം കഴിഞ്ഞ രാത്രി തന്നെ ഞങ്ങൾ ഒരു തീരുമാനം എടുത്ത്, അതായത് ഇതാണ്, ഞാനാണ് അത് ചെയ്യേണ്ടത്. അതായത് നീ ഒച്ച വെച്ച് തുടങ്ങിയാൽ അല്ലെങ്കിൽ ഞാൻ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അത് വർദ്ധിപ്പിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ നമ്മുടെ അപ്പുറമുള്ള വഴിയിലേക്ക് പോകും. മുറ്റത്തൊരു വഴിയുണ്ട്, പൊതുവഴിയാണ്. ആ വഴിയിലേക്ക് പോയിട്ട് അവിടെ ഒരു കലുങ്കുണ്ട്, ആ കലുങ്കെ പോയിരിക്കും. എന്നിട്ടൊന്ന് തണുത്ത് കഴിയുമ്പോഴേ അകത്തേക്ക് വരുള്ളൂ. അപ്പൊ അച്ഛൻ പറഞ്ഞു, അത് കൊള്ളാല, നല്ല ഒരു ഐഡിയ ആണ്. കാരണം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായപ്പോ ചേട്ടനൊന്ന് മാറി നിന്ന്, അപ്പൊ ചേട്ടന് അധികം അങ്ങനെ പോകേണ്ടി വന്നിട്ടുണ്ടോ? അപ്പൊ അയാൾ പറഞ്ഞു, ഞാൻ എപ്പോഴും വഴി തന്നെയാണ്, എപ്പോഴും കളങ്കേറി പോയി ഇരിപ്പാണ്, കാരണം എപ്പോഴും പ്രശ്നമാണ്. അപ്പൊ ഇങ്ങനെയുള്ള ആബ്സെൻസിനെ കുറിച്ചല്ല അച്ഛൻ പറയും, നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ തിരക്കിൽ പലപ്പോഴും ജീവിത പങ്കാളിയുടെ ഒപ്പം നിൽക്കാനായിട്ട് പറ്റില്ല. പക്ഷെ ഈ അസാന്നിധ്യത്തിലും അവിടെ സ്നേഹം തഴച്ചു വളർന്നെന്നാണ് പറയുന്നത്. ഏഴാമതായിട്ടുള്ള അവരുടെ ഹൃദയ ഐക്യത്തെക്കുറിച്ച് ഉത്തമഗീതം പറയുകയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നുണ്ട്, your desire will be for men. ഭാര്യനോട് പറയണേ, ദൈവം പറയാണ് നീ അവന് വേണ്ടി കാംക്ഷിക്കും. പക്ഷെ ഇവിടെ പറയാണ് 7:10 പറയുന്നു, ഞാൻ എൻ്റെ പ്രിയന്റേതാണ്, അവൻ എന്നെയാണ് കാംക്ഷിക്കുന്നത്. അപ്പൊ ഇവിടെ മ്യൂച്വൽ ലവ് ആണ്. Mutual love is promoted in Song of Songs. അതാണ് ഒറ്റ വൺ സൈഡഡ് ആയിട്ടുള്ള ലവ് അല്ല. സ്നേഹം എന്ന് പറയുന്ന ഒരു ഹൃദയത്തിന്റെ ഐക്യമാണ്. ഞാൻ അവൻ്റേതാണ്, അവനാണെങ്കിൽ കാംക്ഷിക്കുന്നത് എന്നെയാണ്. എങ്ങനെയാണ് ഇവൾക്ക് അവൻ എന്നെയാണ് കാംക്ഷിക്കുന്നതെന്ന് പറയാൻ സാധിക്കുന്നത്? Because of the intimacy. അവര് തമ്മിലുള്ള ഐക്യത്തിൽ അയാളുടെ ഹൃദയത്തിന്റെ പൾസ് അറിയാൻ, ഹൃദയത്തിന്റെ ഭാഷ അറിയാനായിട്ട് ഭാര്യയ്ക്ക് സാധിക്കണേ. അതുകൊണ്ട് പറയണേ, അവന്റെ കാംക്ഷ, അവൻ കാംക്ഷിക്കുന്നത് എനിക്ക് വേണ്ടിയാണെന്ന് എനിക്ക് പൂർണ്ണമായിട്ടും അറിയാം. അപ്പൊ അവിടെ സംശയരോഗമൊന്നുമില്ല. അവിടേക്ക് ആ ഹൃദയങ്ങൾ തമ്മിലുള്ള ഐക്യത്തെ കുറിച്ചാണ് പറയുന്നത്. എട്ടാമതായിട്ട് പറയുന്നത് സൗന്ദര്യത്തിന്റെ അളവുകോല് സ്നേഹമാണ്. Love is to be measured, beauty is to be measured by love. അപ്പൊ ഇവിടെ 5:9 പറയുന്നു, നിന്റെ കാമുകന് എന്ത് മേന്മയാണുള്ളത്? മറ്റുള്ളവരൊന്ന് കുശുമ്പ് പറയണേ, നീ കൊഞ്ചാൻ മാത്രം നിന്റെ ഭർത്താവിന് എന്ത് മേന്മയാണുള്ളത്? അയാളൊരു സാധാരണ മനുഷ്യനല്ലേ. അപ്പൊ അവൾ ഉത്തരമായിട്ട് ആ മനുഷ്യന്റെ ബ്യൂട്ടി വർണ്ണിക്കുകയാണ്. വാസ്തവത്തിൽ അയാൾക്ക് വലിയ ബ്യൂട്ടി ഒന്നുമില്ല, ഇവൾക്ക് തോന്നണതാണ്. അപ്പൊ എന്താണ് ഇവിടെ കാണിക്കുന്ന നല്ലൊരു സന്ദേശം? ഇതാണ്, സ്നേഹമുള്ളവള് ഭർത്താവിനെ നോക്കി കഴിഞ്ഞാൽ അയാളാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സൗന്ദര്യവാൻ. അതുപോലെ തന്നെ തിരിച്ചും. അപ്പോൾ ഇവിടെ സൗന്ദര്യത്തെ അളക്കുന്നത് ഈ സ്നേഹം കൊണ്ടാണ്. Beauty is to be measured by love. അല്ലാതെ ആഴ്ചയിൽ ആഴ്ചയിൽ ബ്യൂട്ടി പാർലറിൽ പോയതുകൊണ്ടൊന്നും കാര്യമില്ല. പല്ല് കൊഴിഞ്ഞാലും മുടി കൊഴിഞ്ഞാലും ഈ സൗന്ദര്യം കാണാനായിട്ട് സ്നേഹമുള്ള ജീവിത പങ്കാളിക്ക് സാധിക്കും. ഇനി ഒരു ഒൻപതാമത്തെ ഒരു കാര്യമാണ്, സ്നേഹം മരണം പോലെ ശക്തമാണ്. 8:6 പറയാണ്, സ്നേഹം മരണം പോലെ ശക്തമാണ്. എന്താണ്? മരണത്തിൽ നിന്ന് ആർക്കെങ്കിലും ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? It is unavoidable. It is not എന്താണ് അൺകോംപ്രമൈസിങ് അല്ല. അപ്പൊ അൺകോംപ്രമൈസിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഒരിക്കലും മരണത്തോട് കോംപ്രമൈസ് ചെയ്യാൻ പറ്റൂല, ഒരിക്കലും അത് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. ഇതുപോലെയാണ് ഞങ്ങൾ തമ്മിലുള്ള സ്നേഹമൊന്ന് ആർക്കും അത് ഒഴിവാക്കാൻ പറ്റൂല. I can't but love, എനിക്ക് സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് സ്നേഹം മരണം പോലെ ശക്തമാണ്. അവസാനമായിട്ടുള്ളതാണ് ഏറ്റവും മനോഹരമായത് 10ാമത്തെ ഒരു വിശേഷണമാണ്, ദൈവമാണ് ഞങ്ങളുടെ സ്നേഹത്തിന്റെ ഉറവിടം. കാരണം ഇവിടെ പറയുന്നുണ്ട്, 8:7 പറയുന്നുണ്ട്, അതിശക്തമായ തീജ്വാല ഞങ്ങളുടെ ഹൃദയത്തിന് മീതെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ വാക്ക് തന്നെയാണ് ഉൽപ്പത്തി പുസ്തകം 1:2 പറയുന്നുണ്ട്, ദൈവത്തിന്റെ ആത്മാവ് ചൈതന്യം ഭൂമിക്ക് മീതെ ജലത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്നെന്ന്. അപ്പോൾ എന്താണ് ആ വാക്ക് തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിന്റെ ചൈതന്യത്തെ കുറിച്ചാണ് പറയുന്നത്. നമ്മുടെയൊക്കെ ദാമ്പത്യ ജീവിതത്തിലെ സ്നേഹം അത് നല്ലതാണെങ്കിൽ, സേക്രട്ട് ആണെങ്കിൽ, നമ്മുടെ വിവാഹം ഹെറോസ് ഗോമോസ് ആണെങ്കിൽ, സേക്രട്ട് മാരേജ് ആണെങ്കിൽ എന്ത് വേണം? ദൈവത്തിന്റെ ചൈതന്യം, ദൈവത്തിന്റെ ആത്മാവിന്റെ പക്ഷി നമ്മളുടെ ദാമ്പത്യ സ്നേഹത്തിന്റെ മുകളിലൂടെ ചലിച്ചുകൊണ്ടിരിക്കണം. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഉത്തമഗീതത്തിലൂടെ ആ ദാമ്പത്യ സ്നേഹത്തിന്റെ മനോഹാരിത കൂട്ടുപിടിച്ചുകൊണ്ടാണല്ലോ ദൈവവും മനുഷ്യനും തമ്മിലുള്ള, ക്രിസ്തുവും സഭയും തമ്മിലുള്ള ബന്ധം മനോഹരമായിട്ട് വർണ്ണിക്കുന്നത്. പക്ഷെ പലപ്പോഴും ഇതിനുപയോഗിച്ചിരിക്കുന്ന ഈ ഇമേജറി, അതായത് ഞങ്ങളുടെ ജീവിതം, ദാമ്പത്യ ജീവിതം, പലപ്പോഴും അതിൽ പ്രയാസങ്ങളും പ്രശ്നങ്ങളും കടന്നു വരാറുണ്ട്. പലപ്പോഴും ഞങ്ങളുടെ സ്നേഹം വറ്റിപ്പോകുന്ന അവസ്ഥകളുണ്ട്. ഉത്തമഗീതത്തിൽ പറയുന്നു, സ്നേഹം എപ്പോഴും എല്ലാത്തിനെയും പുതുമയുള്ളതാക്കി മാറ്റുന്നു. ഓരോ പ്രഭാതത്തിലും പുതുമ നിറഞ്ഞ സ്നേഹം കൊടുത്ത് ഞങ്ങളുടെ ജീവിത പങ്കാളിയെ സ്നേഹിക്കുവാനായിട്ട് അനുഗ്രഹിക്കണമേ. ആമേൻ.
നീതിമാനാകും താതാ, യേശുവിൻ സ്നേഹതാതാ, വിശുദ്ധനാകും യൗസേപ്പേ, പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ.
നീതിമാനാകും താതാ, യേശുവിൻ സ്നേഹതാതാ, വിശുദ്ധനാകും യൗസേപ്പേ, പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ.
ശാലോം ടിവി തൻ മധ്യസ്ഥ പ്രാഭവമോടെ വാഴുന്നു നീ. ആകുലർ പീഡിതർ ക്ലേശിതരങ്ങേ പാവന പാദം വണങ്ങിടുന്നു. ശാലോം ടിവി തൻ മധ്യസ്ഥ പ്രാഭവമോടെ വാഴുന്നു നീ. ആകുലർ പീഡിതർ ക്ലേശിതരങ്ങേ പാവന പാദം വണങ്ങിടുന്നു. പാരീതിൻ പാപം നീക്കാൻ ഭൂവിതിൽ ജാതനായ ഈശോ തൻ വളർത്തു താതാ, ഞങ്ങൾ തൻ സംരക്ഷക.
പാരീതിൻ പാപം നീക്കാൻ ഭൂവിതിൽ ജാതനായ ഈശോ തൻ വളർത്തു താതാ, ഞങ്ങൾ തൻ സംരക്ഷക.
ടിവി തൻ മധ്യസ്ഥ പ്രാഭവമോടെ വാഴുന്നു നീ. ആകുലർ പീഡിതർ ക്ലേശിതരങ്ങേ പാവന പാദം വണങ്ങിടുന്നു. ശാലോം ടിവി തൻ മധ്യസ്ഥ പ്രാഭവമോടെ വാഴുന്നു നീ. ആകുലർ പീഡിതർ ക്ലേശിതരങ്ങേ പാവന പാദം വണങ്ങിടുന്നു. കന്യകാമേരിയോടും തന്നോമൽ സൂനുവോടും മാലാഖമാരോടൊത്തും മഹിമയിൽ വാഴുന്നു നീ.
കന്യകമേരിയോടും തന്നോമൽ സൂനുവോടും മാലാഖമാരോടൊത്തും മഹിമയിൽ വാഴുന്നു നീ.
ശാലോം ടിവി തൻ മധ്യസ്ഥ പ്രാഭവമോടെ വാഴുന്നു നീ.